കൂട്ടുന്നു, അല്ലെങ്കിൽ തജിമു നിങ്ങൾ ഒരുമിച്ച് കൂട്ടും. വലയും ലാമ കസം, ഇവിടെ അങ്ങനെ തന്നെ കസമിൻ്റെ ലാമാണ്. അപ്പം ഇന്നിൻ്റെ ഷർത്ത് അല്ല, ഷർത്ത് വന്നിട്ട് ആ ഷർത്ത് ഇന്ന് ഷർത്ത് തന്നെയാണല്ലോ, അപ്പം അതിൻ്റെ ജവാബ് കളയപ്പെട്ട്, പക്ഷേ കസമിൻ്റെ ജവാബ് ഇവിടെ ഉണ്ടാവും. വലയിൻ മുത്തും, തീർച്ചയായും നിങ്ങൾ മരിച്ചാൽ ബിൽ വജൈൻ രണ്ട് രൂപത്തിൽ, അതായത് മുത്തും മിത്തും രണ്ട് ഖിറാത്തുണ്ട്. അവ കുതിർത്ത് അല്ലെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെട്ടാൽ ബിൽ ജിഹാദ്, ജിഹാദിൽ യുദ്ധത്തിൽ, ഒരു യുദ്ധത്തിലോ യുദ്ധത്തിലല്ലാതെയോ, ലൈലല്ലാഹി എങ്ങനെ നിങ്ങൾ കൊല്ലപ്പെട്ടാലും മരിച്ചാലും എങ്ങനെയാണെങ്കിലും ലൈലല്ലാഹി അള്ളാഹുലേക്ക്, ലൈലല്ലാ എന്ന് വെച്ചാൽ അള്ളാഹുലേക്കല്ല എന്നല്ല, തീർച്ചയായും അള്ളാഹുലേക്കെന്നാണ്. അപ്പം ല ഇലല്ലാഹ് അങ്ങനെയാണ്. അപ്പം അതാ തഫ്സീർ കൊടുത്ത ലാ ഇലാ ഗൈരിഹി, ലാ ഇലാ ഗൈരി, അള്ളാഹ് അല്ലാത്തതിലേക്കല്ല, അള്ളയിലേക്ക് തന്നെയാണ് തുഹ്ശറ നിങ്ങൾ മടക്കപ്പെടുക, അള്ളയിലേക്ക് മാത്രമാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. ആഹത്ത് ആഹത്തിൽ വെച്ചിട്ട് ഫൈജാസിക്കും അങ്ങനെ അള്ളാഹ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ഫബിമ, അവിടുത്തെ മാ എന്താണ്? സായിദ, സായിദയാണ്. അപ്പം ഫബി റഹ്മത്തിനായിരിക്കും ഉണ്ടാവുക. എന്ത് റഹ്മത്ത് കൊണ്ടാണോ മിനല്ലാഹി അള്ളാഹുവിൽ നിന്നുള്ള എന്ത് റഹ്മത്ത് കൊണ്ടാണോ ലിന്ദ താങ്കൾ നൈർമല്യം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ല നൈസായിട്ട് പെരുമാറുന്നത്, യാ മുഹമ്മദ് ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹുവിൽ നിന്നുള്ള ഏത് റഹ്മത്ത് കൊണ്ടും താങ്കൾ അവരോട് അലഹും അവരോട് നൈസായിട്ട് നല്ല നൈർമല്യത്തോടു കൂടി പെരുമാറിയാൽ, അതായത് സഹുലത്ത് അഖ്ലാഖുക അങ്ങയുടെ സ്വഭാവം എന്തായി? എളുപ്പമുള്ളതായി. എപ്പോഴും ഇത് ഖാലഫൂക അവർ അങ്ങയോട് എതിരാവുമ്പോഴും അങ്ങെന്താണ് നല്ല ലൈനായി പെരുമാറി അല്ലേ, നല്ല സോഫ്റ്റായിട്ട് പെരുമാറി. അപ്പം ഏത് റഹ്മത്ത് കൊണ്ടാണോ ആ ഏത് റഹ്മത്ത് കൊണ്ടാണെങ്കിലും എന്താണ് ലിന്തലഹും അങ്ങ് അവരോട് എന്താണ് നൈർമല്യത്തോടുകൂടി പെരുമാറി അല്ലേ, പെരുമാറി. എന്ത് റഹ്മത്ത് കൊണ്ടാണ് പെരുമാറിയിരുന്നത്? അള്ളാഹുടെ ഭാഗത്തു നിന്നുള്ള റഹ്മത്താണുള്ളത്. വലവ് കുന്ത ഫല്ലൻ, അപ്പോൾ ഇങ്ങനെയാണ് ഫബിമാ റഹ്മത്തിൻ മിനല്ലാ, അള്ളാഹുടെ ഭാഗത്തുള്ള ഏത് റഹ്മത്ത് കൊണ്ടാണോ ഏത് റഹ്മത്ത് കൊണ്ടാണെങ്കിലും എന്താണ് ലിന്തലഹും അങ്ങ് അവരോട് എന്തായി നേർമലത്തോട് ആണ് പെരുമാറിയിട്ടുള്ളത്. ഇനി വലവ് കുന്ത ഫല്ലാ, വലവ് കുന്ത അങ്ങാണെങ്കിൽ ഫല്ലാണെങ്കിൽ എന്ന് വെച്ചാൽ സയ്യി അൽ ഹുൽഖി അല്ല, സയ്യി അൽ ഹൽക്ക് സൃഷ്ടിപ്പ്, ഹുൽക്ക് സ്വഭാവം, ഹുൽക്കിൻ്റെ മഹലാക്കാണല്ലോ. അപ്പം സയ്യൽ ഹൽക്ക് എന്ന് വെച്ചാൽ സയ്യൽ ഹുൽക്ക് എന്ന് വെച്ചാൽ മോശം സ്വഭാവം അല്ലേ, ഫല്ലെന്ന് വെച്ചാൽ മോശ സ്വഭാവി, മോശ സ്വഭാവി, സയ്യ് മോശ സ്വഭാവി കേട്ടോ. അപ്പോൾ താങ്കളെങ്ങാനും മോശ സ്വഭാവിയാണെങ്കിൽ, പരുഷ സ്വഭാവിയാണെങ്കിൽ, ഖലീലൽ കൽബി ഹൃദയം കഠിനമായ കഠിന ഹൃദയനായ പരുക്ക സ്വഭാ സ്വഭാവിയാണെങ്കിൽ, ജാഫിയൻ ഉണങ്ങി ഉണങ്ങിയ ഹൃദയം, അങ്ങനെ ഫ അകലൽത്ത അങ്ങ് എന്താണ് ദേഷ്യത്തോട് കർക്കശമായി പെരുമാറി ലഹും അവരോട്, അങ്ങനെയൊക്കെ ചെയ്താൽ ലം ഫല്ലു തീർച്ചയായും അവർ വിട്ടുപോകും, തഫറക്ക് അവർ വിട്ടുപോകും മിൻ ഹൗലിക അങ്ങയുടെ ചുറ്റും നിന്നും. ഫ അതുകൊണ്ട് ഉഫു ഉഫു അങ്ങ് എന്താക്കണം, മാപ്പാക്കണേ, തജാവസ അഹും അല്ല തജാവുസ അഹും അല്ല സോറി ഫഅഫു എന്ന് വെച്ചാൽ തജാവിസ് അല്ല, തജാവസ യതജാവസ് തജാവസ്, അങ്ങെന്താണ് വിട്ടുകൊടുക്കണം. അനു അവരെ തൊട്ട് മാ ഒന്നിനെ അതവു അവർ ചെയ്യുന്നു, അവർ കൊണ്ടുവരുന്ന വെച്ചാൽ അവർ ചെയ്യുന്ന എന്തൊക്കെയാണോ അതൊക്കെ മാപ്പാക്കണം. വസ്തഗ്ഫിർലഹും അവർക്ക് വേണ്ടി പാപമോചനത്തെ തേടണേ. അവർക്ക് വേണ്ടി എന്ന് വെച്ചാൽ അവരുടെ അവർക്ക് വേണ്ടി ദുനൂബഹും അവരുടെ പാപങ്ങളെ പൊറുക്കാൻ വേണ്ടി തേടണം. ഹത്താ അങ്ങനെ അഗ്ഫിറ ലഹും, അങ്ങനെ എന്ത് ചെയ്യും, അഗ്ഫിർ ലഹും ഞാനെന്ത് ചെയ്യും, അങ്ങനെ പുറത്തു കൊടുക്കൂന്ന്. വശാവിർഹും ഹത്താ അഗ്ഫിർ ലഹും വശാവിർഹും അങ്ങ് അവരോട് ചർച്ച നടത്തണേ, അപ്പോൾ മുഷാവറ നടത്തണേ. ഇസ്തഖ്രിജ് അങ്ങ് പുറപ്പെടുവിക്കണേ, ആറാഹും അവരുടെ വീക്ഷണങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ അങ്ങ് പുറപ്പെടുവിക്കണം. അപ്പോൾ എന്താണ് മുഷാവറ എന്ന് വെച്ചാൽ എന്താണ് താരീഫ് കിട്ടി, ഇസ്തിഖ്റാജുൽ ആറായി അല്ലേ, അഭിപ്രായങ്ങളെ പുറപ്പെടുവിക്കുക, അപ്പുറത്തും ഇപ്പുറത്തും നോക്കുക, അതാണ് മുഷാവറ. അപ്പോൾ അങ്ങ് അവരോട് മുഷാവറ ചെയ്യണം ഫിൽ അമരി കാര്യത്തിൽ, അതായത് എനിക്ക് അങ്ങയുടെ വിഷയത്തിൽ അങ്ങയുമായിട്ട് സംബന്ധിച്ച വിഷയം എന്താണോ ആമിനൽ ഹർബി യുദ്ധത്തിനാലും പകരം അതല്ലാത്തിനാലും ഒക്കെ അങ്ങ് മുഷാവറ ചെയ്യണം. എന്തിനു വേണ്ടി? തതീബല്ലി ഖുലൂബിഹ അവരുടെ ഹൃദയങ്ങളെയൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടി. വൽ യുസ്തന്ന ബിക അങ്ങയെ കൊണ്ട് പിൻപറ്റപ്പെടാൻ വേണ്ടി, അങ്ങയുടെ ആ സുന്നത്ത് മുറ പോലെ ഇനി ശേഷമുള്ള തലമുറകളിൽ ഇങ്ങനെ മുഷാവറയെ കണ്ടാൻ വേണ്ടി. അക്കാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കസീറ മുഷാവറ മുഷാവറ അധികരിച്ച ആളുകളായിരുന്നു ലഹും അവരോട്. അപ്പോൾ അവരോട് ഒരുപാട് മുഷാവറ ചെയ്യുന്ന ആളായിരുന്നു. ഫൈദ അസംത ഇനി അങ്ങ് ഒരു ഉറപ്പിലെത്തിയാൽ അല ഇംലാ മാ ഒന്നിനെ കഴിഞ്ഞു കടത്തുന്നതിന് മേലെ, അതായത് ഒന്നിനെ നടപ്പാക്കാൻ വേണ്ടി അങ്ങ് ഉറപ്പിച്ചാൽ, ഒന്നെന്ന് വെച്ചാൽ തുരീദ് അങ്ങ് ഉദ്ദേശിക്കുന്നു ബാദൽ മുഷാവറ, മുഷാവറക്ക് ശേഷം അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത് ആ കാര്യം നടപ്പാക്കാൻ അങ്ങ് തീരുമാനിച്ചാൽ ഫതവക്കൽ അല്ലാഹ് അള്ളാഹുവിൻ്റെ മേലെ അങ്ങ് ഭരമേൽപ്പിക്കുക. സിഖ് എന്താണ് വസക്ക യസിക്കു അല്ലേ, സിഖി സിഖി ബിഹി അള്ളാഹുവിനെ കൊണ്ട് മുറുകെ പിടിക്കുക. ലാബിൽ മുഷാവറ മുഷാവറ കണ്ടല്ല, മുഷാവറ കാര്യം നടത്തണം. എന്നിട്ട് മുഷാവറുള്ള കാര്യം എന്ത് ചെയ്യുക ചെയ്യാൻ വേണ്ടി അള്ളാഹുടെ മേലെ ഭരമേൽപ്പിക്കുക, അതായത് മുഷാവറയുടെ മേലെ ഭരമേൽപ്പിക്കരുത് എന്ന്. ഇന്ന അള്ളാഹു നിശ്ച അള്ളാഹു സുബ്ഹാനഹു യുഹിബ്ബുൽ മുതവക്കിലീന അലൈഹി അള്ളാഹുവിൻ്റെ മേലെ ഭരമേൽക്കുന്ന ആളുകളെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു. ഈ യൻസുർക്കും അള്ളാഹു ഈ യൻസുർക്കും നിങ്ങളെ സഹായിച്ചാൽ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിച്ചാൽ യുഅനിക്കും അല്ലെ യു ആന യുഈനു അല്ലെ യുഇൻകും യുഇൻകും നിങ്ങളെ സഹായിച്ച അള്ളാഹു അല അദുവിക്കും നിങ്ങളുടെ ശത്രുവിനെതിരെ സഹായിച്ചാൽ കയ്യോമി ബദർ ബദർ ദിവസത്തെ പോലെ ഫലാ ഗാലിബ ഒരു തോൽപ്പിക്കാൻ ആരുണ്ടാവൂല, ലക്കും നിങ്ങളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവൂല. വൈ യഹ്ദുൽക്കും അള്ളാഹ് നിങ്ങളെ നിസാരരാക്കിയാൽ, അതായത് യത്രുക്കും നസ്റക്കും നിങ്ങൾക്കുള്ള സഹായത്തെ അള്ളാഹ് ഒഴിവാക്കിയാൽ, ഇതുപോലെ കയ്യോമി ഉഹദ് ഉഹദ് ദിവസം പോലെ, ഉഹദ് യുദ്ധം നടന്ന ദിവസം പോലെ. അപ്പം ഫമൻ ദല്ലദി ഫമൻ ആരാണ് ദാ അവൻ അല്ലതി യാതൊരുത്തനാണ് യൻസുറുക്കും നിങ്ങളെ സഹായിക്കും. അപ്പം നിങ്ങളെ സഹായിക്കുന്നവനായ ആരാ ഉള്ളതെന്ന് മിൻബാദി അതിൻ്റെ ശേഷം, അതിൻ്റെ ശേഷം എന്ന് വെച്ചാൽ അതായത് ബാദ ഖിദ്ലാനിഹി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിന്ദിക്കലുണ്ടല്ലോ, ആ നിന്ദിക്കലിൻ്റെ ശേഷം ആരാണ് നിങ്ങളെ സഹായിക്കാണ്ടാവുക? അതായത് ലാ നാസിറ ലക്കും നിങ്ങൾക്കൊരു സഹായം ഉണ്ടാവൂല. അലല്ലാഹി വാലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ മാത്രം, ലാ ഗൈരിഹി അല്ലേ, ലാ ഗൈരിഹി അള്ളാഹു അല്ലാത്തവരുടെ മേലല്ല, അള്ളാഹുവിൻ്റെ മേൽ മാത്രം. ഫല്യ തവക്കലിൽ ഫല്യ തവക്കൽ തവക്കുൽ ചെയ്തോ ഭരമേൽപ്പിച്ചോ, ലിയസിഖ് ഭരമേൽപ്പിക്കട്ടെ, ആ ഭരമേൽപ്പിക്കട്ടെ അൽ മുഅ്മിനു മുഅ്മിനീങ്ങൾ. വനസല ഇറങ്ങി. ലമ്മ ഫുഖിദത്ത് നഷ്ടപ്പെട്ടപ്പോൾ ഖതീഫത്തിൻ ഒരു മേലങ്കി, ഹംറാവുൻ ഒരു ചുവന്ന മേലങ്കി നഷ്ടപ്പെട്ടു. യൗം ബദർ, ബദർ ദിവസം, ബദർ യുദ്ധത്തിന് ദിവസം ഒരു ചുവന്ന മേലങ്കി കാണുന്നില്ല, ആളുകളൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ ഫഖാല ബഅദുന്നാസ് ജനങ്ങൾ ചില ആളുകൾ പറഞ്ഞില്ല, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയേക്കാം, അഹദ അതിനെ എടുത്തിട്ടുണ്ടായേക്കാന്ന് പറഞ്ഞു. നബി തങ്ങളെ ആ പ്രവാചകനായിരിക്കും അതിനെ എടുത്തിട്ടുണ്ടാവുക എന്ന് ചിലർ പറഞ്ഞു. അപ്പം ആയത്തിറങ്ങിയതാണിത്. ഏ വമാ കാന യോജിച്ചതല്ല, എംബകി അനിവാര്യമല്ല എന്ന് വെച്ചാൽ പറ്റിയതല്ല എന്ന്, എംബകി അങ്ങനെ പല അർത്ഥമുണ്ട്, അനിവാര്യമല്ല യോജിച്ചതല്ല, ഇവിടെ യോജിച്ചതല്ല എന്ന് വെച്ചാൽ നബി നബി തങ്ങൾക്ക് യോജിച്ചതല്ല, ചേർന്നതല്ല. അയ്യകുല്ല വഞ്ചിക്കൽ, യഹൂന വഞ്ചിക്കൽ, ഫിൽ ഗനീമത്തി യുദ്ധാർജിത മുതലിൽ, ഫലാ തളുന്നു അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കല്ലേ, ബിഹി നബി തങ്ങളെയും പറ്റി ദാലിക്ക് അത്ര ഒരു വിചാരം വിചാരിക്കരുത് എന്ന്, ആ വിചാരം വിചാരിക്കണ്ട. അഫീ ഖിറാത്തി മറ്റൊരു ഖിറാത്തിൽ ബിൽബിനായിൽ മഫൂൽ, മഫൂലിന് വേണ്ടി എടുത്തിട്ട്, അതായത് അയ്യഹുല്ല എന്ന് പറയുന്ന സ്ഥാനത്ത് അയ്യുഹല്ല എന്ന്. അപ്പോൾ എന്തായിരിക്കും അർത്ഥം? അതായത് യുൻസബ് ചേർക്കപ്പെടരുത്, നബിതങ്ങളെ ചേർക്കപ്പെടരുത്, ഇലൽ ഗുലൂലി വഞ്ചനയിലേക്ക്, നബിതങ്ങൾ അങ്ങനെ വഞ്ചിക്കുന്ന ആളല്ല. വമൻ യഗ്ലുൽ ആരെങ്കിലും വഞ്ചിച്ചാൽ യഅതി അവൻ വരും, ബിമാ ഒന്നിനെയും കൊണ്ടുവരും, വല്ല അവൻ വഞ്ചിച്ചിട്ടുണ്ട്. അപ്പം വല്ല ബിഹീന്നുണ്ടാവും, നമ്മളിങ്ങനെ പഠിച്ചിട്ടില്ലേ, വജുറ മാ ജുറ അല്ല എന്താണ് കദല്ലദീ ജുറ ബിമൽ മഫ്ഊൽ ജർ കമുറ ബില്ലദീ മറർത ഫഹുവ ബർ. ഇവിടെ കണ്ടോ, ഇവിടെ മൗസൂൽ എന്താണ്? ബിമാ എന്നുള്ളതാണ്. ബിമാ വല്ല ബിഹി എന്നുണ്ടാവും. അപ്പം മൗസൂലിലുള്ള മൗസൂലിൻ്റെ ആമല് ബാ ആണ്, സിലയിലുള്ള ആയിദില്ലേ, ആ ആയുധിൻ്റെയും ആമിൽ എന്താണ്? ബാ ആണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരേ അർത്ഥമാണ് രണ്ടിൻ്റെ. അപ്പോൾ അവിടുത്തെ കളയാന്നുള്ളതാണ്. ആ കളയുന്ന സ്ഥാനത്ത് ഇവിടെ പറയുന്നുണ്ട് മൗസൂലിൻ്റെ അവസാനത്തെ ബൈത്ത് അതാണ് അത് പറയുന്നത്. എന്തായാലും ബിഹീന്നുണ്ടാവും. അപ്പോൾ അവൻ ഏതെന്നു കൊണ്ടാണോ വഞ്ചിച്ചത് ആ ഒരു സാധനം കൊണ്ട് അവൻ ഖിയാമത്ത് നാളിൽ വരും. ആ യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ വരും. ഹാമിൽ അവൻ തന്നെ ചുമക്കുന്നവനായ നിലയ്ക്ക് ലഹു ആ സാധനത്തിനെ എവിടെ അല്ല ഉനുക്കി അവൻ്റെ കഴുത്തിന് മേലെ ഇങ്ങനെ കെട്ടിയിട്ട് കഴുത്തിന് മേലെ ചുമക്കുന്നതായിട്ട് വരുമെന്ന്. സുമ്മ പിന്നീട് തുവഫാ കുല്ലു നഫ്സിൻ ഓരോ നഫ്സിനും ഓരോ ആത്മാവിനും പൂർത്തീകരിക്കപ്പെടും. ഓരോ ആത്മാവെന്നുള്ള ആരാവട്ടെ, അൽ ഗാലു വഞ്ചിക്കുന്ന ആളും വഗൈറുഹു അവനല്ലാത്തവരൊക്കെ അവർക്കൊക്കെയും പൂർത്തീകരിക്കപ്പെടും. ജസാ ആ പ്രതിഫലത്തെ പൂർത്തീകരിക്കപ്പെടും. ജസാ മാ ഒന്നിൻ്റെ പ്രതിഫലത്തെ പൂർത്തീകരിക്കപ്പെടും. കസബത്ത് ആ ഓരോ നഫ്സും ചെയ്തിരിക്കുന്നു, അമലത്ത് അമൽ ചെയ്തിരിക്കുന്നു, പ്രവർത്തിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ എന്താണ് പ്രതിഫലം? നല്ലതാണ് നല്ലത്, മോശമാണ് മോശം. വഹും ലാ യുദ്ലമൂന ഏതൊരു സ്ഥിതിയിൽ അവർ തന്നെ ആക്രമിക്കപ്പെടാത്തവരാണ് നിലക്ക് ഷൈഅൻ യാതൊരു തരത്തിലും. അഫമൻ ആ ഒരുത്തനാണോ ഇത്തബ അവൻ പിൻപറ്റിയിരിക്കുന്നു റിൽവാനഹു റിൽവാൻ അല്ലാഹി അള്ളാഹുവിൻ്റെ വമ്പിച്ച തൃപ്തി, റിലാ പോലെയല്ല റിൽവാൻ വമ്പിച്ച തൃപ്തിയാണ്. അള്ളാഹുവിൻ്റെ വമ്പിച്ച തൃപ്തിയെ പിൻപറ്റി ഒരുത്തൻ ഒരുത്തനാണോ എന്നിട്ട് പിൻപറ്റി, എന്നിട്ട് അതാ അവൻ വഴിപ്പെട്ടു, അള്ളാഹിനെ വഴിപ്പെട്ടു. വലം യഗുല്ല അവൻ വഞ്ചിച്ചിട്ടുമില്ല, ഒരാളെ വഞ്ചിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള ഒരുത്തനാണോ കമൻ ഒരുത്തനെ പോലെയാണോ അവൻ ബാ അവൻ മടങ്ങി, അത് മടങ്ങി ബി സഹത്തിൻ കോപത്തെയും കൊണ്ട് മടങ്ങി. സഹത്ത് സുഹത്ത് എന്നൊക്കെ കണ്ടിട്ട് ഖിറാത്ത് സഹത്ത് തന്നെ കേട്ടോ. വമാ എന്താണ് വഗൈറുഹു എന്താണ് വഗൈറുമാ വബാബുഹുന്നക്കു മറന്നു, ബൈത്ത് മറന്നു, അവിടെ ഉണ്ടല്ലോ കസുഹുത്തിൻ വാരില എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടെ എന്തായാലും സഹത്താണ്. അപ്പം എന്താണ് അഫീഖറാദ് ആ അങ്ങനെയുള്ള ഒരുത്തനാണോ കമം ബാ റജഅ ബി സഹത്തിൻ മിനല്ലാ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കോപത്തെയും കൊണ്ട് മടങ്ങിയ ആളെ പോലെയാണ് ഈ നല്ല മനുഷ്യൻ? ഒരിക്കലും അല്ലല്ലോ. ബി മാസിയത്തി, അങ്ങനെ കോപം കൊണ്ട് മടങ്ങിയ ബി മാസിയത്തി, അള്ളാഹുവിനോട് എതിർ പ്രവർത്തിക്കൽ കൊണ്ട്, ഗുലൂലിഹി അവൻ്റെ അല്ലെങ്കിൽ അവൻ്റെ എതിർ പ്രവർത്തനം കൊണ്ട്, ഗുലൂലി അവൻ്റെ വഞ്ചന കാരണത്താലൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് ഒരുപാട് സഹത്തിനെ അല്ല സഹത്തിനെ കോപത്തെ അവൻ സമ്പാദിച്ചു. അതിനെയും കൊണ്ട് മടങ്ങിയവനെ പോലെയാണോ നല്ല ആ മനുഷ്യൻ, അള്ളാഹിൻ്റെ തൃപ്തിയെ പിൻപറ്റിയ മനുഷ്യൻ? ഒരിക്കലല്ല അല്ലേ. വാഹു, അവൻ്റെ മടക്കസ്ഥലം ജഹന്നം, ജഹന്നമാണ്. ബിഇസൽ മസീറ, എത്ര മോശം മടക്കസ്ഥലമാണ്. അൽ മർജി ഹി, എത്ര മോശം അൽ മർജി, എത്ര മോശം മടക്കസ്ഥലമാണ്. ഹിയ, പ്രത്യേകിച്ച് അത് ആ ജഹന്നം. ഹും ദറജാതുൻ ഇൻദല്ലാഹ് വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ. ഹും അവർ, ദറജാത്തുൻ എന്ന് വെച്ചാൽ ദറജകൾ ആണ്, സ്ഥാനങ്ങളാണെന്ന് പറഞ്ഞാൽ സ്ഥാനത്തിൻ്റെ ആളുകളാണ്. അപ്പോൾ ദറജാത്ത് പല ദറജകളല്ലേ, പല ദറജകളുടെ ആളുകളാണെന്നാണ്. അവർ വ്യത്യസ്ത സ്ഥാനക്കാരാണ്. അതായത് അസ്ഹാബു ദറജാത്തിൻ, ദർജകളുടെ ആളുകളാണ്. ഇന്ദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ. ഐ അഥവാ മുഖ്തലിഫുൽ മനാസിലി, മൻസിലുകൾ സ്ഥാനങ്ങൾ വ്യത്യാസപ്പെട്ടവരാണ്, പലർക്കും പല സ്ഥാനങ്ങളാണ്. ഫലിമൻ ഇത്തബഅ റിദ്വാനഹു, അള്ളാഹുവിൻ്റെ വമ്പിച്ച തൃപ്തിയെ പിൻപറ്റിയവർക്കുണ്ട്. ഫലിമൻ ഒരുത്തർക്കുണ്ട്, ഇത്തബഅ പിൻപറ്റി, റിദ്വാനഹു അള്ളാഹുവിൻ്റെ വമ്പിച്ച തൃപ്തിയെ പിൻപറ്റിയവരുണ്ട്. അവർക്കെന്താ ഉള്ളത്? അസവാബു, പ്രതിഫലമാണുള്ളത്. അപ്പോൾ അതൊരു കാറ്റഗറിയാണ്. വലിമം പിന്നെ ഒരുത്തർക്ക് ബാ ബി സഹത്തിഹി, അള്ളാഹുവിൻ്റെ കോപവുമായിട്ട് മടങ്ങിയ ആളുകൾ. സഹത്ത് സുഹത്ത് ഒക്കെ ഉണ്ടല്ലോ, അൽഫിയലുണ്ടല്ലോ, എന്താ ഫബാബുഹുൻ നഖ്ലൂക സുഹത്തിൻ വാരില അല്ലേ. അപ്പം എന്തായാലും ഇത് സഹത്തിഹി അല്ലെങ്കിൽ സുഹ്തി എന്നും വായിക്കാം. സഹത്ത്, സഹത്ത്, സഹത്തല്ല സഹത്ത്. എന്തായാലും അള്ളാഹുവിൻ്റെ കോപവുമായിട്ട് മടങ്ങിയവർക്കോ അല്ലെ ഈ കബു ശിക്ഷയുണ്ട്. അപ്പോൾ അത് വേറൊരു കാറ്റഗറിയാണ്. അള്ളാഹു അള്ളാഹു തആല ബസീറും ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹ് കാണുന്നുണ്ട്, പ്രവർത്തിക്കുന്നതിനെ അള്ളാഹ് കാണുന്നുണ്ട്. ഫൈജാസിഹിം ബിഹി, അതുകൊണ്ട് ആ ഒരു പ്രവർത്തിച്ചതിന് തക്കതായ പ്രതിഫലവും നൽകും. അതുകൊണ്ട് പ്രതിഫലം, അതായത് അതിന് പ്രതിഫലം നൽകും. ലഖദ് മന്നല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല സത്യമായിട്ടും അനുഗ്രഹം ചെയ്തിരിക്കുന്ന അലൽ മുഅ്മിനീന, സത്യവിശ്വാസികളുടെ മേൽ. ഇദ് ബഅസ ഫീഹിം, അള്ളാഹു സുബ്ഹാനഹു വതആല അവരിൽ നിയോഗിച്ച വേളയിൽ റസൂലൻ ഒരു ദൂതനെ, മിൻ അൻഫുസിഹിം അവരിൽ നിന്ന് തന്നെയുള്ള, ഐ അതായത് അവരിൽ നിന്ന് പറയുമ്പോൾ എന്താ മനസ്സിലാക്കാവുന്ന അറബികളിലാണ് നിയോഗിച്ചത് അല്ലേ. ആദ്യം ഫസ്റ്റ് അറബികളിലേക്കല്ലോ വന്നത്. അറബിയൻ അറബിയായ മിസ്ലഹും അവരെ പോലത്തെ ഒരു അറബി, ലിയഫമു എന്തിനാ അവരെ പോലത്തെ ഒരു അറബി വേറൊരു നാട്ടുകാരൻ അല്ലെങ്കിൽ വേറൊരു ഭാഷക്കാരൻ അവിടെ അയക്കാതിരുന്ന എന്താണ്? ലിയഫമു അവർ മനസ്സിലാക്കാൻ വേണ്ടി, അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങളിൽ നിന്നും. അപ്പം നബിതങ്ങളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ നബി ആരായിരിക്കണം? അറബി ആയിരിക്കണം. അല്ലെങ്കിൽ അൻഹു എന്ന് വെച്ചാൽ അറബിയിൽ നിന്നും കാര്യം മനസ്സിലാക്കാൻ, നബി എന്ന അറബിയിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി.
വയഷ്റഫൂ ബിഹി, ഈ ഇവരെല്ലാം അറബികളാണ്. അപ്പം വയഷ്റഫു അവരെ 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 പോലത്തെ അല്ലെ, അവരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ എന്ന് പറയുമ്പോൾ വയഷ്റഫു അവർ എന്താണ് ഷറഫുള്ള ആളുകൾ അല്ലെ, ശ്രേഷ്ഠതയുള്ള ശ്രേഷ്ഠവാന്മാരാകാൻ വേണ്ടി ബിഹി നബിയെ കൊണ്ട്, നബി അല്ലെ ലോകത്താകമാനം വരുന്ന ആളുകളിലേക്ക് പ്രവാചകനാകുമ്പോൾ അതിനെ സംബന്ധിച്ച് അറബികൾക്കും എന്താണ് അതൊരു തരം ഷറഫിന് വകവെക്കും അല്ലേ. അറബിക്ക് അജ്മിയേക്കാൾ ശ്രേഷ്ഠതയില്ല, അത് വേറെ വിഷയം, അത് തഖ്വ കൊണ്ടാണ് എവിടെയും ശ്രേഷ്ഠത. പക്ഷെ എങ്കിലും അറബി എന്ന് പറയുന്നത് ഒരു ഇതാണല്ലോ, കാരണം നബിതങ്ങളിലേക്ക് വരുത്തി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ഇതുണ്ടല്ലോ, അള്ളാൻ്റെ അടുക്കൽ ഇത് വേണമെങ്കിൽ തഖ്വ ഉണ്ടാവണം. ഇപ്പോൾ അബൂജഹൽ അറബിയാണെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് വേറെ വിഷയം. അപ്പോൾ അടിസ്ഥാനം എന്താണ്? തഖ്വയാണ്. പിന്നെ പല കാര്യങ്ങളുണ്ടാകും, അള്ളാഹു ഓരോരുത്തർക്ക് കൊടുക്കുന്നതാണ്. അറബിയാകുക എന്ന് വെച്ചാൽ ഒരു ശ്രേഷ്ഠത തന്നെയാണ്. ഏഹ് അങ്ങനെ ഓരോന്ന്. അഹ്ലു ബൈത്താവുക അത് നബി നബി കുടുംബമാണ്. അപ്പോൾ അള്ളാഹ് നൽകുന്ന ശ്രേഷ്ഠത അതിൽ ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയില്ല. അത് അള്ളാഹുവിൻ്റെ ഇതനുസരിച്ച് ഫളലാണ്, അള്ളാഹ് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. ലാ മലിക, അപ്പോൾ കണ്ട അവരിൽ നിന്ന് അവരിൽ നിന്ന് തന്നെ എന്ന് പറയുമ്പോൾ അതിൽ വേറൊരു മാനയുണ്ട്, വ്യക്തമായിട്ടല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ മലിക ഒരു രാജാവല്ല, രാജാവ് എന്ന് പറയുമ്പോൾ അവരിൽ നിന്ന് അങ്ങനെ പ്രയോഗിക്കില്ല, രാജാവ് വേറൊരു കാറ്റഗറിയാണ്. ഇതങ്ങനെയല്ല, സാധാരണ ഒരു രാജാവൊന്നും അല്ലാത്ത വല ആജമിയ. അപ്പോൾ അറബികളിൽ നിന്ന് പറയുമ്പോൾ എന്താണ് ആജമി, എന്താ അനറബിയല്ല, പിന്നെ രാജാവുമല്ല. എങ്ങനെയുള്ള റസൂലാണ്? യത്ലു അലൈഹിം അവരുടെ മേൽ പാരായണം ചെയ്യും, ആയാത്തിഹി അതിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ എന്തോ ആക്കാം അതിൻ്റെ ദൃഷ്ട എന്താണ് ആയത്തുകൾ. ഇവിടെ ഇപ്പം കൊടുത്തിരിക്കുന്ന അൽ ഖുർആനി, ഖുർആനിൻ്റെ ആയത്തുകൾ, ഖുർആനിൻ്റെ ആയത്തുകൾ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കും, ഓതിക്കൊടുക്കും അവരുടെ മേൽ ഈ പ്രവാചകൻ, ഈ ദൂതൻ. വൈസക്കിയും അവരെ എന്താണ് സംസ്കരിക്കും അല്ലെ, തസ്കിയത്ത് ചെയ്യും. യുതഹിറുഹും മിനദ്ദുനൂബി പാപങ്ങളിൽ നിന്നും അവരെ ശുദ്ധരാക്കും, പരിശുദ്ധരാക്കും ഈ പ്രവാചകൻ, ഈ ഒരു ദൂതൻ. വയുഅല്ലിമുഹുമുൽ കിതാബ് അവർക്ക് വേദഗ്രന്ഥത്തെ അതായത് അൽ ഖുർആൻ, ഖുർആനിനെ പഠിപ്പിച്ചു കൊടുക്കും. വൽ ഹിക്മത്ത്, അതായത് ഹിക്മത്ത് എന്ന് വെച്ചാൽ പല അർത്ഥവും പല സ്ഥലങ്ങളിലും വരും. ഇവിടെ അസുന്നത്ത പ്രവാചക ചര്യയെ പഠിപ്പിച്ചു കൊടുത്തില്ല, നബി തങ്ങളുടെ ജീവിതത്തിലൂടെയും പറച്ചിലൂടെയും നബി തങ്ങളെ പഠിപ്പിച്ചു കൊടുത്തു. വൈൻ മുഖഫഫത്തുൻ, അത് മുഖഫഫത്താണ്. അപ്പോൾ ഇന്നയിൽ നിന്നും വൈൻ എന്താണ് ഫിഫത്ത് ഇന്ന ഫഖല്ലൽ ആമലു എന്ന് പറഞ്ഞിട്ട് ബൈത്തുണ്ടല്ലോ. അപ്പോൾ ഇത് തഖ്ഫീഫ് ചെയ്താണ്. അപ്പം അവിടെ എന്താണ് ഒരു ഇസ്മുണ്ട്, ഇസ്മിനെയും കളഞ്ഞതാണ്. അപ്പോൾ എന്താണ് ഇന്നഹും എന്നുണ്ടാവും. അതാ പറഞ്ഞ ഈ ഇന്നഹും നിശ്ചയം അവർ കാനു മിൻ കബലു അതിൻ്റെ മുമ്പ് അവർ ആയിരുന്നു. കബലു എന്നാണല്ലേ, കബലു കാരണം എന്താണ് വൽമും ബിനാ അൻ ഒയ്റൻ ആദിം ദമ അല്ലേ, കബലു കമ അമാമിൻ ബാദിഹി കദൂക്കിർ അല്ല എന്തായാലും ഉണ്ടല്ലോ കബലു കൈരും ബാദു ഹസ്ബു അവലു എന്ന് പറഞ്ഞ ബൈത്തുണ്ടല്ലോ. അതെന്തായാലും ഇങ്ങനെ സംഗതി എന്താണ് അതിൻ്റെ മുമ്പ്, അതായത് ഈ ഒരു പ്രവാചകനെ ഒരു റസൂലിനെ ഒരു ദൂതനെ അയച്ചു എന്ന് പറഞ്ഞല്ലോ, ഈ അയക്കുന്നതിന് മുമ്പ് ഈ അറേബ്യൻ സമൂഹം അല്ലെങ്കിൽ അവരായിരുന്നു ഐ അതായത് കബല ബി കബല ബാസിഹി ഈ പ്രവാചകനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായിട്ട് അയക്കുന്നതിന് മുമ്പ് അവരായിരുന്നു. അവരെ എന്തിലായിരുന്നു? ലഫീ ലലാലി മുബീൻ വ്യക്തമായ വഴികേടിലായിരുന്നു, ബയ്യിൻ വ്യക്തമായ. അവലമ്മ അസാബത്കും മുസീബ, ഇവിടെ ആ ഇസ്തിഫാമാണ്, ഇസ്തിഫാം ഇൻകാരി കേട്ടോ, ഇൻകാരി. അവലമ്മ അസാബത്ക്ക്, അപ്പോൾ അതിൻ്റെ മദ്ഹൂൽ ഇതല്ല, ശേഷം വരുന്ന കുൽത്തും എന്നാണ്. അപ്പം നമുക്കിങ്ങനെ വെക്കാം, അവലമ്മ അസാബത്ക്കും മുസീബ, അവർക്കെന്തോ ഒരു മുസീബത്ത് വിപത്ത് ബാധി ബാധിച്ചപ്പോൾ ബി ഉഹദിൻ, ഉഹദിൽ വെച്ച് മുസ്ലിം മോമിനിങ്ങൾക്ക് എന്ത് ബാധിച്ചു? ഒരു വിപത്ത് ബാധിച്ചില്ലേ, ആദ്യം പരാജയം വന്നല്ലോ. ബി ഖത്ലി സബഈന മിൻകും, നിങ്ങളിൽ നിന്നും ആ അസാബത്ക്കും, അവർക്കെന്നല്ല, അവല അവലമ്മ അസാബത്ക്കും മുസീബ, നിങ്ങൾക്ക് ബാധിച്ചപ്പോൾ ഒരു വിപത്ത്. ബി ഉഹദിൻ, ഉഹദിൽ വെച്ച് ബി ഖത്ലി സബഈന മിൻകും, നിങ്ങളിൽ നിന്ന് എഴുപത് ആളുകൾ വധിക്കപ്പെടൽ കൊണ്ട്. ഏതൊരു സ്ഥിതിയിൽ കഥ അസബത്തും മിസ്ലൈഹ, അതിൻ്റെ ഡബിള് അതിൻ്റെ ഡബിളിനെ നിങ്ങൾ ബാധിപ്പിച്ചിട്ടുണ്ട്. അസബത്തും അല്ലേ, നേരത്തെ ഇവിടെ അസാബക്കും, ആദ്യം പറഞ്ഞ അസാബക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുണ്ടായി, നിങ്ങൾക്ക് വിപത്ത് വന്നു. ഇനി കഥ അസബത്തും നിങ്ങൾ വിപത്തുണ്ടാക്കി, മിസ്ലൈഹ അതിൻ്റെ ഡബിള് ശത്രുക്കൾക്ക് ഉണ്ടാക്കിയതാണ്. അസാബ യുസീബു അല്ലേ, അസാബ അസാബ അസാബു അസാബത്ത് അസാബത്ത അസബിന അസബത്ത് അസബത്തുമ അസബത്തും, നിങ്ങൾ തീർച്ചയായും ഏതൊരു സ്ഥിതിയിൽ നിങ്ങൾ തന്നെ വിപത്ത് വരുത്തി വെച്ചിട്ടുണ്ട്. മിസ്ലൈഹ അതിന് ഡബിള് ആ ശത്രുക്കൾക്ക്. അതെങ്ങനെയാണ്? ബി ബദിരി ബദിരിൻ ബദറിൽ വെച്ച് ബി ഖത്ലി സബഈന എഴുപത് ആളുകളെ കൊല്ലൽ കൊണ്ടു, വ അസ്രി സബീന എഴുപത് ആളുകളെ തട തടവിലടക്കൽ കൊണ്ടു, മിൻഹു അവരിൽ നിന്ന് ശത്രുപക്ഷത്തിൽ നിന്ന് എഴുപത് ആളുകളെ കൊല്ലുകയും ചെയ്തു, നിങ്ങൾ എഴുപത് ആളുകളെ തടവിലടക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയൊരു സഹായമാണ്. അപ്പം നിങ്ങൾ അവർക്കൊരു മുസീബത്ത് ബാധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥിതിയിൽ ഇപ്പം നിങ്ങൾക്കാണ് എന്ത് വന്നത്? മുസീബത്ത് വന്നത്. എവിടെ വെച്ച്? ഉഹുദിൽ വെച്ച്. അപ്പോൾ ആ മുസീബത്ത് വന്നപ്പോൾ ആ നേരത്തെ ഒരു ഇൻകാരിയായിട്ടുള്ള ഇസ്തിഫാമിൻ്റെ ഹംസ വന്നല്ല, അതിൻ്റെ മദ്ഹൂൽ ഇതാണ്, കുൽത്തും എന്നാണ്. ആ കുൽത്തും നിങ്ങൾ എന്നിട്ട് പറഞ്ഞോ, മുത്തഅജ്ജിബീന നിങ്ങൾ അൽ അത്ഭുത പരതന്ത്രമായിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞോ, അത്ഭുത പരതന്ത്രനായിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞോ, അന്നാ അന്നാന്ന് വെച്ചാൽ മീൻ ഐനലന, നമുക്ക് എവിടെ നിന്നാണ് ഹാദൽ ഖിദ്ലാൻ, ഈ നിന്ദ്യത നമുക്ക് എവിടെ നിന്നാണ് വന്നത്, ഈ ഒരു പരാജയം അല്ലേ, ഈ ഒരു ഹദിൽ അല്ല സോറി കൈവെടിക എന്ന് വെച്ചാൽ മതി, കൈവെടിയിൽ, ഈ ഒരു കൈവിടൽ, കൈവിട കൈവിട്ടു പോകൽ അല്ലെങ്കിൽ കൈവെടിയിൽ നമുക്ക് എവിടെ നിന്നാണ് വന്നത്? വനഹനു ഏതൊരു സ്ഥിതിയിൽ നമ്മളോ, അതായത് അള്ളാഹ് നമ്മളെ കൈവിട്ടല്ലോ, അള്ളാഹ് നമ്മളെ ഉപേക്ഷിച്ചല്ലോ എന്നുള്ള ആ ഒരു രൂപത്തിൽ ഹദിലാന്ന് വെച്ചാൽ കൈവെടിയുക എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഏതൊരു സ്ഥിതിയിൽ വനഹനു മുസ്ലിമുൻ, നമ്മൾ മുസ്ലിങ്ങളാണ്, വ റസൂലുള്ളാഹി അള്ളാഹിൻ്റെ ദൂതർ ഫീന നമ്മുടെ കൂട്ടത്തിലാണുള്ളത്. ഈ ഒരു അവസ്ഥയിൽ അല്ലേ, ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കൈവിട്ടു പോകൽ നമുക്ക് എങ്ങനെയാണ് വന്നു ഭവിച്ചത് എന്ന് നിങ്ങൾ പറയുകയാണോ എന്ന്, അങ്ങനെ പറയാൻ പാടില്ല എന്ന്, ആ പറച്ചിൽ ശരിയായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇത് വൽ ജുമലത്തുൽ അഖീറത്ത് അവസാനത്തെ ജുമല ഉണ്ടല്ലോ, ഈ ആയത്തുള്ള അവസാനത്തെ ജുമല കുൽത്തും അന്നാഹാദ എന്ന് പറഞ്ഞല്ലോ, അത് മഹൽ ഇസ്തിഫാമിൽ ഇങ്കാരി, ഇങ്കാരിയായി ഇസ്തിഫാമിൻ്റെ സ്ഥാനമാണ് എന്ന്. അതായത് നേരത്തെ ഒരു ഹംസ കഴിഞ്ഞല്ലോ, ആ ഹംസയുടെ മദ്ഹൂൽ ഇതാണ്. അപ്പോൾ അകുൽത്തും അന്നാഹാദ, ഇതെങ്ങനെയാണ് ഉണ്ടായത്, ഇതെങ്ങനെയാണ് നമുക്കുണ്ടായി തീർന്നത് നിങ്ങൾ എന്താണ് ചോദിക്കുകയാണോ, നിങ്ങൾ ചോദിക്കുകയാണോ, നിങ്ങൾ പറയുകയാണോ? കുൽ നബിയേ അങ്ങ് പറഞ്ഞു കൊടുക്കൂ, ലഹും അവർക്ക് ആ മുഅ്മിനീങ്ങൾക്ക് പറഞ്ഞു കൊടുക്ക്, ഹുവ അത് മീൻ ഇന്ത്യ അൻഫുസിക, അള്ള വെച്ചതൊന്നല്ല, അള്ള അള്ളാടെ കലാണ്, അത് വേറെ വിഷയം, അതല്ല ഇതിൻ്റെ ബാഹ്യമായ കാരണം ആരാ, നിങ്ങൾ തന്നെയാണ്. ഹുവ മിൻ ഇന്ത്യ അൻഫുസിക, അത് നിങ്ങളിൽ നിന്ന് തന്നെയാണ്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. ഇതിൻ്റെ കാരണം അന്നക്കും നിശ്ചയം നിങ്ങൾ തറക്തു നിങ്ങൾ ഒഴിവാക്കി അൽ മർക്കസ, യുദ്ധത്തിൽ നിൽക്കേണ്ട സ്ഥാനം, അതാണ് മർക്കസ്, നമ്മൾ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ ഫഹുദിൽത്തും നിങ്ങൾ നിങ്ങളെന്തായി, ഹുദിൽത്തും നിങ്ങൾ നിസാരരാക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളെന്തായി കൈവിടപ്പെട്ടു, കൈവിടപ്പെട്ടു അല്ലേ? ഒരാളുടെ ഒരു സഹായത്തിൽ നിന്ന് നിങ്ങൾ കൈവെടിയപ്പെട്ടു. മധു എന്താണ് മജ്ഹൂലാണ്. കാരണം നബി തങ്ങൾ അവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ് അമ്പെയ്ത്തുകാർ അമ്പത് പേരെങ്ങാണ്ട് ഏൽപ്പിച്ച് പത്താൾക്കാരെങ്ങാണ്ടല്ലേ അവിടെ നിന്ന്, ബാക്കിയെല്ലാവരും പുറത്തോട്ട് വന്ന് യുദ്ധസ്വത്ത്. അപ്പോൾ അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ ആ ഒരു ആജ്ഞയെ ലംഘിച്ചത് കൊണ്ടല്ലേ, അതിനെ ഒഴിവാക്കിയത് കൊണ്ടല്ലേ ഇങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു തആല അലാ കുല്ലി ഷൈഇൻ എല്ലാത്തിൻ്റെ മേൽ ഖദീറും കഴിവുള്ളവനാണ്. വമിൻഹു അള്ളാഹു ഈ കഴിവുള്ളവനാണെന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ കഴിവിൻ്റെ കൂട്ടത്തിൽ പെട്ടതാണ് അന്നസ്റു സഹായിക്കലും, വമൻഹു ആ സഹായത്തെ തടയലും ഒക്കെ. വഖദ് ജാസാക്കും തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, എന്താണോ തരേണ്ടത് അതിന് നൽകിയിട്ടുണ്ട് എന്ന്. എന്തുകൊണ്ട്? ബി ഖിലാഫിക്കും നിങ്ങൾ എതിര് പ്രവർത്തിച്ചതുകൊണ്ട്, നബി തങ്ങളോട് എതിര് പ്രവർത്തിച്ചില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ അത് തന്നിട്ടുണ്ട്. എന്താ ജസാ എന്ന് പറഞ്ഞില്ല, നല്ലതല്ല. ഇപ്പം ബദറിലൊരു അല്ല ഉഹുദിലൊരു പരാജയം പോലത്തെ അല്ലേ, ആ അതിനെ ജസാ ആയിട്ട് തന്നിട്ടുണ്ട് എന്ന്.